ഈശോയിലും പരിശുദ്ധ അമ്മയിലും ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മ അമ്മയുടെ ഏറ്റവും വലിയ വിശേഷണം പിശാചിൻ്റെ തലതത്തകളുമാണ്. പിശാചിന് ഏറ്റവും അധികം പേടി പരിശുദ്ധ അമ്മയാണ്. ഒരിക്കൽ വിശുദ്ധ ബെനഡിക്റ്റ് അദ്ദേഹം ഒരു പിശാചുബാധിതനെ പുറത്താക്കുകയായിരുന്നു. പിശാചുബാധിതനെ പുറത്താക്കുമ്പോൾ ഒത്തിരി ആൾക്കാരുമുണ്ട്, ഒത്തിരി ജനങ്ങളും കൂടെ നിൽക്കുകയാണ്. ഈ പിശാചിനോട് ചോദിച്ചു, നീ എന്നോട് പറയുക, സ്വർഗത്തിൽ ദൈവം കഴിഞ്ഞാൽ ഏറ്റവും അധികം നീ പേടിക്കുന്ന ആരെയാണ്? നീ പേടിക്കുന്ന ആരെയാണ്? പിശാചുബാധിതൻ ഉത്തരവൊന്നും പറഞ്ഞില്ല. ബെനഡിക്റ്റ് വീണ്ടും ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ട് ചോദിച്ചു, നീ പറ, എന്നോട് പറ, ദൈവനാമത്തിൽ ഞാൻ ചോദിക്കുന്നു, സ്വർഗത്തിൽ ആരെയാണ് ദൈവം കഴിഞ്ഞാൽ ഏറ്റവും അധികം നീ ഭയപ്പെടുന്നത്? പിശാച് ഒരു കാരണവശാലും ഉത്തരം പറയുന്നില്ല. പിശാച് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. ഈ പിശാച് ബാധിതനെ ശക്തമായി ഉപദ്രവിക്കുന്ന രീതിയിൽ വിരൽ പിടിപ്പിക്കുന്നു, നുരയും പതയും പുറപ്പെടുവിക്കുന്നു, ഭയങ്കര അക്രമാസക്തനാകുന്നു. അപ്പോൾ പിശാച് സ്വാഭാവികമായിട്ട് ചിന്തിച്ചത് ഇങ്ങനെയാണ്, ഇതൊക്കെ കാണുമ്പോൾ മിക്കവാറും ബെനഡിക്റ്റ് സ്വാതന്ത്ര്യം നൽകി വിടും, എത്രയും പെട്ടെന്ന് സ്വതന്ത്രമാക്കും, ഇദ്ദേഹത്തിനൊരു മോചനം കൊടുക്കുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ പിശാചിനെ രക്ഷപ്പെടാമല്ലോ. പക്ഷേ ബെനഡിക്റ്റ് വീണ്ടും പറഞ്ഞു, ഇല്ല, നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നീ എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയും, ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഉത്തരം പറയുക, സ്വർഗത്തിൽ ദൈവം കഴിഞ്ഞാൽ നീ ഏറ്റവും അധികം പേടിക്കുന്ന ആരെയാണ്? പിശാച് ഭാവമൊക്കെ ഉടനെ മാറി. പിശാച് കരയാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ബെനഡിക്റ്റെ ഉപദ്രവിക്കരുതേ, ഞാൻ എന്ത് വേണേലും അങ്ങ് പറയുന്ന എന്തോ അനുസരിക്കാം, അങ്ങയുടെ കൽപ്പന അനുസരിക്കാം, ഒന്നും ഒരു ഉപദ്രവം ഉണ്ടാക്കാതെ ഈ നിമിഷം തന്നെ ഈ മനുഷ്യനെ വിട്ടുപോയേക്കാം, ഒരു കുഴപ്പമില്ല, ഇനി നിർബന്ധിക്കരുതേ, എന്നെ പീഡിപ്പിക്കരുതേ. പക്ഷെ വീണ്ടും വീണ്ടും ശക്തമായി ബെനഡിക്റ്റ് ചോദിച്ചുകൊണ്ടിരുന്നു, ദൈവനാമത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്, ആരെയാണ് സ്വർഗത്തിൽ നീ ദൈവം കഴിഞ്ഞാൽ ഏറ്റവും അധികം പേടിക്കുന്നത്? ഈ സമയത്ത് ജനങ്ങളൊക്കെ ഇതിങ്ങനെ കൗതുകത്തോടെ നോക്കിയിരിക്കുകയാണ്, എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ആ സമയത്ത് പ്രിയപ്പെട്ടവരെ, ചരിത്രം രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്, പരിശുദ്ധ അമ്മ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അമ്മ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം ഈ പിശാച് ബാധിതനെ പ്രഹരിച്ചു. പിശാചിനെ പ്രഹരിച്ചുകൊണ്ട് അമ്മ കൽപ്പിച്ചു, എൻ്റെ ദാസനായ ബെനഡിക്റ്റിന് മറുപടി കൊടുക്കുക. അമ്മ കൽപ്പിച്ചാൽ പിന്നെ പിശാചിന് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിശാച് ബാധിതൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അല്ലയോ ക്രിസ്ത്യാനികളെ, നിങ്ങളെത്രയോ ഭാഗ്യമുള്ളവർ. കാരണം പരിശുദ്ധ അമ്മയുടെ പേര് വിളിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടല്ലോ. പരിശുദ്ധ അമ്മയാണ് ദൈവം കഴിഞ്ഞാൽ ഏറ്റവും അധികം എന്നെ പേടിപ്പിക്കുന്ന ഒരു വ്യക്തി, സ്വർഗത്തിൽ എന്നെ പേടിപ്പിക്കുന്ന, എൻ്റെ മേൽ അധികാരമുള്ള വ്യക്തി പരിശുദ്ധ അമ്മയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, അമ്മയുടെ മക്കളൊന്നും പിശാചിൻ്റെ കീഴിൽ ആവില്ല, അതൊരു ഉറപ്പാണ്, ഒരു സംശയം വേണ്ട. കാരണം അമ്മയുടെ വലിയ സംരക്ഷണമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിലെ രണ്ട് അനുഭവങ്ങൾ നിങ്ങളോട് പറയട്ടെ.
ഒരിക്കൽ മലബാറിലെ ഒരു ഇടവകയിൽ ഞാൻ ധ്യാനം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വൺ ഡേ കൺവെൻഷനാണ്, അവിടെ പോയി ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തോ എന്നോട് ചെല്ലുന്നതിന് മുമ്പേ വികാരിച്ചൻ പറഞ്ഞിരുന്നു, അച്ഛാ കുറച്ച് പ്രശ്നങ്ങളൊക്കെയുള്ള ഒരു ഇടവകയാണ് കേട്ടോ, ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു സാരമില്ല, നമുക്ക് ചെയ്യാം. അപ്പം അങ്ങനെ ധ്യാനം കുർബാന കഴിഞ്ഞു, വിശുദ്ധ കുർബാന കഴിഞ്ഞു, അത് കഴിഞ്ഞ് ടോക്കിലേക്ക് കടന്നു. പക്ഷേ ടോക്ക് തുടങ്ങി ഞാൻ ഇന്ന് വരെ അനുഭവിക്കാത്ത ഒരു ഡ്രൈനസ്, വല്ലാത്തൊരു വരൾച്ച, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, ആളുകൾ ഭയങ്കരമായിട്ട് അസ്വസ്ഥരാകുന്നു, ഇടയ്ക്ക് മൈക്ക് ഓഫായി പോകുന്നു, കറണ്ട് പോകുന്നു, മൊത്തത്തിലാകെ ഒരു പ്രശ്നം, ആളുകൾ മൊത്തം അസ്വസ്ഥരാണ്. ഒരു തരത്തിലും നമുക്ക് ധ്യാനം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഞാനത്ര എനിക്ക് ഒരു വാക്ക് പോലും കിട്ടുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ കുറേ ഒരു എനിക്ക് ഒരു പത്ത് മിനിറ്റോളം ഞാനിങ്ങനെ ശ്രമിച്ചു, ഒരു എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാനും അല്ല മനുഷ്യരെ ഒന്ന് ഒന്ന് അടക്കിയിരുത്താനും. പക്ഷെ മുതിർന്ന ആളുകളാണ്, കുറച്ച് പേർ എണീറ്റ് പോകുന്നു, ആളുകൾ അസ്വസ്ഥരാകുന്നു, കുറച്ച് പേർ ഉറങ്ങുന്നു. അത് ആകെ കൂടെ ഒരു മൊത്തത്തിൽ അസ്വസ്ഥത നമുക്ക് ശരിക്കും ഒന്ന് ഫീൽ ചെയ്യും, ഭയങ്കര അസ്വസ്ഥത. ഈ സമയത്ത് അവസാനം എനിക്കിങ്ങനെ മനസ്സിൽ തോന്നുകയാണ്, പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ ആ ജനങ്ങളോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ മാതാവിൻ്റെ ഒരു ഗാനം ആലപിക്കാമെന്ന് പറഞ്ഞു. മാതാവിൻ്റെ ഒരു ഗാനം ആലപിക്കാം ഞങ്ങളെല്ലാവരും കൂടെ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, മാതാവിൻ്റെ മറിയമേ നിൻ്റെ നിത്യസഹായം എന്ന് പറഞ്ഞ ആ പാട്ട് ഞങ്ങൾ അതെല്ലാവർക്കും അറിയാവുന്നൊരു പാട്ടാണല്ലോ. അപ്പം ആ പാട്ട് ഞങ്ങളെല്ലാവരും കൂടെ പാടി. ഈ പാട്ട് പാടി പാടി പതുക്കെ പാടി ഒരു രണ്ട് മൂന്ന് സ്റ്റാൻസ് രണ്ട് സ്റ്റാൻസ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കാം, നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നന്മ നിറഞ്ഞ ഞാൻ ചൊല്ലി തുടങ്ങി. ജനങ്ങളെല്ലാവരും കൂടെ എൻ്റെ കൂടെ എണീറ്റ് നിന്ന് ചൊല്ലുകയാണ്, നന്മ നിറഞ്ഞ ചൊല്ലുകയാണ്. ഒരു മൂന്ന് തവണ നന്മ നിറഞ്ഞ ചൊല്ലിയപ്പോഴത്തേനും ആ അവസ്ഥ മുഴുവൻ അങ്ങ് മാറി. അതായത് വളരെ മനോഹരമായിട്ട് പിന്നെ എനിക്ക് ധ്യാനം കൊണ്ടുപോകാൻ പറ്റി. ആളുകളൊക്കെ വളരെ അറ്റൻറ്റീവായി, യാതൊരു പ്രശ്നവുമില്ല, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി, ഒരു കുഴപ്പവും ഇല്ലാതായി. അതിനുശേഷം ഞാനിപ്പോഴും ഓർക്കുക, വികാരിച്ചൻ അതിനുശേഷം ധ്യാനം കഴിഞ്ഞിട്ട് നന്ദി പറഞ്ഞ സമയത്ത് അദ്ദേഹം പറയുമായിരുന്നു, ഇത്രയും അറ്റൻറ്റീവായ ആൾ, ഇത്രയും ഏതാണ്ട് ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം ടോക്ക് പോയി മുമ്പോട്ട് പോയി, പക്ഷെ ആ സമയത്തൊന്നും ആൾക്കാരൊരിക്കലും ഒരു അസ്വസ്ഥരായില്ല. അപ്പം അച്ഛൻ പറയുമായിരുന്നു, ഇത്രയും കുറേ കാലം കൂടിയാണ് ഇത്രയും അസ്വസ്ഥതകളൊന്നും ഇല്ലാത്ത സമാധാനപൂർവമായ ഇത്രയും നേരം ഇങ്ങനെ വചനം കേട്ട് മനുഷ്യരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഉറപ്പാണ് അത് അവിടെ ഒരു പിശാചിൻ്റെ ഒരു വലിയ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പം അമ്മയ്ക്കൊന്നും അസാധ്യമായിട്ടില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് ശരിക്കും പിശാചുബാധയുള്ള ഒരു വ്യക്തി എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. ശരിക്കും പിശാചുബാധയുണ്ട്. ആ വ്യക്തി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ആ വ്യക്തിക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്.
വള വളരെ ഒരു ചെറുപ്രായക്കാരി ചെറുപ്പക്കാരിയാണ്. പക്ഷേ പിശാചിൻ്റെ വലിയ സാന്നിധ്യമുണ്ട്. വളരെ ശാന്തയാണ് വരുമ്പോഴൊക്കെ. പക്ഷേ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ട് നമ്മുടെ ബഹിഷ്കരണ പ്രാർത്ഥന തുടങ്ങുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് അലറി വിളിക്കാൻ തുടങ്ങി. വലിയ പ്രശ്നമാണ്. ഒരു മൂന്ന് പേര് പിടിച്ചിട്ടാണ് ആള് ഇങ്ങനെ ഒന്ന് അടങ്ങി നിൽക്കുന്നത്. എന്നിട്ട് അവർക്ക് പോലും അടക്കി നിർത്താൻ പറ്റാത്ത അത്ര വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഞാൻ കണ്ട ഒരു കാഴ്ച, എൻ്റെ കയ്യിലൊരു കൊന്തയുണ്ടായിരുന്നു, പ്രിയപ്പെട്ട ഒരു കൊന്തയുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം ഈ കുരിശ് അടയാളത്തിൽ ഈ ഈ പെൺകുട്ടിയെ ആശീർവദിച്ചു. പക്ഷെ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. വീണ്ടും ഭയങ്കരമായ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ എൻ്റെ കയ്യിലുള്ള കൊന്ത ഈ പെൺകുട്ടിയുടെ കയ്യിലൊന്ന് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഞാൻ കണ്ട കാഴ്ചയാണ്, അത്രയും നേരം ഇല്ലാത്തൊരു ശക്തിയോടെ ശരിക്കും ഒരു തീക്കൊള്ളി കൊണ്ട് ഒരാളെ കുത്തിയാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു അവസ്ഥയിൽ ഈ പെൺകുട്ടി ഭയങ്കരമായിട്ട് അലറിക്കൊണ്ട് കൊണ്ടുപോ കൊണ്ടുപോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് ആദ്യം മനസ്സിലായില്ല. പക്ഷെ ഇതാണ് ഈ കൊന്ത അവളെ പിടിപ്പിക്കരുതെന്നാണ് അവളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊന്ത പിടിപ്പിക്കരുത്. പിന്നെ ബലമായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ പരിശ്രമിച്ച് ഈ ജപമാല കൊണ്ട് അവളെ ആശീർവദിച്ചു. അവളുടെ കഴുത്തിൽ ഈ കൊന്ത ഇട്ട് കൊടുത്തു. അത്ഭുതകരമാണ്. പിന്നീട് ആ പെൺകുട്ടി വലിയ ശാന്തതയിലേക്ക് വന്നു. ജപമാല ഒരുപാട് പരിശ്രമിച്ചിട്ടാണ് ജപമാല ഒന്ന് കഴുത്തിൽ ഇടിയിപ്പിച്ചത്. പക്ഷെ ഇടിയിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവൾ പൂർണ്ണമായിട്ടും പതുക്കെ പതുക്കെ ശാന്തതയിലേക്ക് വന്നു. പിന്നെ അവൾ അവിടെ കുറച്ചു നേരം കിടന്നുറങ്ങി. എണീറ്റപ്പോൾ എല്ലാം ഓക്കെ, ഒരു കുഴപ്പമുണ്ടായില്ല, പിശാച് വിട്ടുപോയി. ഞാനത് കണ്ട കാഴ്ചയാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത്, പിശാചിൻ്റെ തല കറുത്ത പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. ഈ നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറത്തുള്ളതിനേക്കാളും ശക്തനാണെന്ന് യോഹന്നാൻ ശ്ലീഹ നമ്മളോട് പറയുന്നത് ഈ പശ്ചാത്തലത്തിൽ കൂടെ നമ്മൾ വായിക്കണം. പരിശുദ്ധ അമ്മയും ഈശോയും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു പിശാചിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം പിശാചിൻ്റെ തല തകർത്തകളാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയുടെ മക്കളെന്ന നിലയിൽ നമുക്ക് ഒരിക്കലും ഒരു പിശാചിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. എല്ലാ പിശാചുക്കളെയും കാൽക്കീഴിലാക്കി തകർത്ത ഒരമ്മ നമുക്ക് വേണ്ടി സ്വർഗത്തിലുണ്ട്. ആ ഒരു ബോധ്യം നമ്മളെ നയിക്കട്ടെ. നമുക്ക് നല്ല മക്കളാവാം അമ്മയുടെ. അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കാം, പ്രത്യേകിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.